എങ്ങനെ ഉണ്ടായിരുന്നടാ VBS?
അതിനെപ്പറ്റി പറയാണ്ടിരിക്കുന്നത് നല്ലത്.
ആനാ.
ഓ, ഇന്നത്തെ കുറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഇന്നത്തെ.
ആനാ.
രസമുണ്ടായിരുന്നില്ല.
എന്ത്?
പോലീസൊക്കെ വന്നപ്പോൾ ആ പാട്ട് പഠിപ്പിച്ചില്ല വൈകുന്നേരം. രസമുണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് ആക്ഷൻ സോങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇങ്ങനൊരു ആക്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓടാൻ പറയും. അന്നേരം എൻ്റെ ഫ്രണ്ടിലൊരു കൊച്ചുണ്ട്, ഇവിടെ ഒരു കൊച്ചുണ്ട്, അല്ല ഇവിടെ ഞാനുണ്ട്. അന്നേരം എൻ്റെ കൂട്ടുകാരും ഞങ്ങളും ഓടാൻ പറഞ്ഞപ്പോൾ ഓടി അവിടെ ചെന്ന് എന്നിട്ട് പിന്നെ റിവേഴ്സ് എടുത്ത് അല്ലിയാൻ്റെയാണ് കണ്ടപ്പോൾ വഴക്കൊക്കെ പറഞ്ഞു.
എന്നിട്ടാ?
അല്ലിയാൻ്റെ മൈക്കുണ്ടായിരുന്നില്ല. അണ്ട് മൈക്കിൽ ഒച്ചത്തിൽ പറഞ്ഞു.
മൈക്കില്ല, നിൻ്റെ പേര് വിളിച്ചോ?
എന്നെ മാത്രം.
ബാക്കിയുള്ളവരുടെ പേരറിയില്ലായിരിക്കും.
ആരാ പറഞ്ഞേ? എല്ലാവരുടെ പേരും പറയും. ഭയങ്കര കഷ്ടം. പിന്നെ പോലീസ് കൗൺസിലിങ്ങിന് വന്നു.
കഷ്ടം. എന്താ പറഞ്ഞേ?
മറ്റേ ഈ ആൾക്കാർ മിഠായി ഒന്നും വാങ്ങിക്കരുത്, നമ്മളെപ്പോഴും ഫോണൊന്നും കാണരുത്, പിന്നെ പിന്നെ അങ്ങനെ കുറച്ചെണ്ണം പറഞ്ഞു.
ആ, ഒന്നും ഓർമ്മയില്ലേ?
പിന്നെ ഞാൻ ഇപ്പോൾ രണ്ടെണ്ണം പറഞ്ഞില്ലേ, ഇപ്പം രണ്ടെണ്ണം പറഞ്ഞില്ലേ.
ഉം? രണ്ട്.
പിന്നെന്താണ് പിന്നെ മറ്റേ ഒരു കടയിൽ കുറച്ച് കുട്ടികളെന്നും പുളിജാമ് അങ്ങനത്തെ ഒക്കെ മിഠായി വാങ്ങിച്ച് കഴിക്കാറുണ്ടെന്ന്. അപ്പോൾ അത് വാങ്ങിച്ച് കഴിച്ചിട്ട് അവർക്കൊക്കെ എന്തോ അസ്വസ്ഥതയൊക്കെ ഉണ്ടെന്ന് ഒക്കെ പറഞ്ഞു.
നീ പിന്നെ ഇതൊന്നും മേടിക്കാറില്ലാത്ത കാരണം കുഴപ്പമില്ല അല്ലേ?
ഞാൻ പുളിജാമല്ല. പിന്നെ പറഞ്ഞു ഈ ബൂമർ, ബബിൾക്ക അതേപോലത്തെ ഒക്കെ മിഠായികൾ കഴിക്കുമ്പോൾ മറ്റേ നമുക്ക് ചിവിങ് ചവയ്ക്കാൻ തോന്നിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
പിന്നെ ഈ ചായയൊക്കെ എന്നും കഴിക്കും. ഈ ചായയിലൊക്കെ ഇത്തിരി ലഹരികളൊക്കെ ഉണ്ടെന്ന്.
ഉം. നിനക്ക് ചായ മതിയല്ലോ. ഉം. അപ്പോൾ നീ ചെയ്യുന്ന സകല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഏതൊക്കെ മാറ്റാൻ തീരുമാനിച്ചാണ്?
അങ്ങനെയൊന്നുമില്ല.
ചായ കുടി നിർത്തണ്ടോ?
ചായ കുടി അതൊക്കെ ഞാൻ നിർത്തത്തില്ല.
ബബിൾക്കോ?
ഞാൻ പിന്നെ നിർത്തും.
പിന്നെ എന്നാ പറഞ്ഞേ?
പിന്നെ വേറൊന്നും പറഞ്ഞില്ല. പിന്നെ ചെറിയ കുട്ടികളെ ഉണ്ടായിരുന്നു ആദ്യം നേരത്തെ.
ഉം. ഉം. ഉം.
എന്നിട്ട് അന്നേരം മാറ്റിയിട്ട് ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
ഉം.
പിന്നെ ഞങ്ങളുടെ VBS club ഉണ്ട്.
അങ്ങനെ.
അതെല്ലാ കൊല്ലം അങ്ങനെയാ.
പിന്നെ മഴ വീണ സൗണ്ട്.
1 2 3 4 5. അത് അത് പണ്ടത്തെ VBS മുതലേ എല്ലാവരും പഠിപ്പിച്ചതാണ്.
പിന്നെ തല തോള് മുട്ട് കാല്, തല തോള് മുട്ട് കാല് എല്ലാം ദൈവത്തിന്, ദൈവത്തിന്.
ഉം. അല്ല. ആ. ആ.
പിന്നെ ട്രീ ബ്രാഞ്ച് ഫ്ലവർ, ട്രീ ഇങ്ങനെ ബ്രാഞ്ച് ഇങ്ങനെ ഫ്ലവർ ഇങ്ങനെ.
അതൊരു കളിയല്ലേ, ഗെയിമല്ലേ?
ഗെയിമാ.
ആ.
തല തോള് മുട്ടും കാലൊക്കെ.
ഉം.
ഗെയ്സ്, പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തേക്കുക.